സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ പൂവിൻ്റെ വീഡിയോ ഇട്ട അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്നുള്ളത്. നാളെ ഉദ്ഘാടനത്തിന് റെഡി ആയിക്കൊണ്ടിരിക്കണ പൂവ്. ഇവിടെ ആകെ കച്ചവടക്കാരൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഒരു കച്ചവടമുണ്ട്, അതിൻ്റെ മുന്നിലൊരു കച്ചവട പരിപാടി ഉണ്ട്, അവിടെ ഒരു കച്ചവടക്കാർ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ഒരു കച്ചവടം റെഡി ആയിട്ടുണ്ട്. പിന്നെ പൂവ് ഈ വഴിയാണ് നമ്മൾ വരേണ്ടത്. ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് പൂവ്. അത് മറച്ചൊക്കെ ചെയ്തിരിക്കണം, ഇന്നലത്തെ പോലെയല്ല, അന്ന് മറച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കച്ചവടത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ആ ഇതാണ് നമ്മുടെ പൂന്തോട്ടം. പൂന്തോട്ടം ഇതാണ്. പൂന്തോട്ടം കംപ്ലീറ്റ് മറക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട് കേട്ടോ. മല്ലിക സെറ്റായിട്ടില്ല കാക്കോ, മല്ലിക വിരിഞ്ഞുകൊണ്ട് നിൽക്കണുള്ളൂ. കുറച്ച് മുകളിലേക്കൊക്കെ ആയിട്ടുണ്ട്. അല്ല അല്ല സംഭവം ആ അത് സൂര്യനായിട്ട് നോക്കാനും വയ്ക്കണില്ലല്ലോ. സൂര്യനും സൂര്യകാന്തി സംഭവം സെറ്റാണ് അല്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള വഴി. ഈ വഴിക്ക് ഇങ്ങനെ പ്രവേശിക്കുമ്പോൾ വലത് ഭാഗം കംപ്ലീറ്റ്ലി മല്ലിക കൃഷിയാണ്. മല്ലികയും അതുപോലെ ജമന്തിയും ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ ഇടത് ഭാഗത്ത് സൂര്യകാന്തി. സൂര്യകാന്തി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാഴ്ചക്കാരെ വരവേൽക്കാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടേയിരിക്കുകയാണ് സൂര്യകാന്തി. ഇവിടെ ഇരിപ്പിടത്തിൻ്റെ പണികളൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. കൊക്കുകളുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. ഇവിടെയൊക്കെ മല്ലിക ഏകദേശം പൂത്തിട്ടുണ്ട് കേട്ടോ. മല്ലിക ഒക്കെ ഒരാഴ്ച കൊണ്ട് ഒരു പത്ത് ദിവസം കൊണ്ടൊക്കെ ഒരു വിധമൊക്കെ പൂക്കും. കുറേ ഏരിയ ഉണ്ടായതുകൊണ്ട് കേട്ടോ. സൂര്യകാന്തി ഒക്കെ സെറ്റായിക്കണം. നാളെ രണ്ട് മണിക്ക് Wandoor M L A A P Anilkumar അവർകൾ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം കാഴ്ചക്കാർക്ക് തുറന്നു കൊടുക്കും. മുപ്പത് രൂപയാണ് പ്രവേശന ഫീസുള്ളത്. പാലാമഠം സഹ്യ കോളേജിൻ്റെ പുറകുവശത്തായിട്ടാണ് ഈ വിപുലമായ പൂശേഖരം, പൂന്തോട്ടം. അതോടൊപ്പം അഞ്ചേക്കറയിൽ ഒന്ന് പച്ചക്കറിയുണ്ട്. പച്ചക്കറിയല്ല, ഫ്രൂട്ട്സാണ്, വത്തക്കയാണ്. ഇവിടെ കണ്ടങ്ങൾ ഇരിപ്പിടത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഗസ്റ്റുകൾക്ക് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള സെൽഫിക്കൊക്കെ ഇരിക്കാനുള്ളതാ.
ഇരുന്ന് ഫോട്ടോ എടുക്കുക.
ആ
മറ്റേ കായാണത്.
ഉം, ആ കഴിഞ്ഞു. ഇത് ആകെ ഒന്നും കൂടി ഉള്ളൂ. അപ്പോൾ സംഭവം ഉഷാറായിക്കണ് കേട്ടോ. ഇങ്ങനെ ഇത്രയും ഏരിയ ഉണ്ട് കണ്ടോ. ആ കാണുന്നതാണ് ഇത് കേട്ടോ. അതൊന്നുമില്ല, എന്നാലും ഇവിടെ ഇരിപ്പിടത്തിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ട് കുട്ടനാണത്. ഇരിപ്പിടത്തിന്റെ വർക്കാണെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി ഇബലി. ആ കണ്ടോ, വെറുതെ മനസ്സിനെ സ്വീപ്പാക്കണമെന്ന് തോന്നുന്നു. വേമേ നോക്കി വേമേ നോക്കി, നാളെ രണ്ട് മണിയാകുമ്പോൾ ഇതിന് ഇരിപ്പിടമൊക്കെ റെഡി ആണ്ടേ. ഇരിപ്പിടത്തിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ കണ്ടേ. ഇത് പൂന്തോട്ടം. ഇവിടുന്ന് ഇങ്ങനെ ഈ കാണുന്നതൊക്കെ പൂന്തോട്ടം. ഇനി ഇതിൽ പച്ചക്കറി അല്ല, പച്ചക്കറി മീൻസ് കുറച്ച് ചീര. ഇവിടെ ഈ കാണുന്നത് ചീര. അവിടേക്ക് എന്താ ഒക്കെ ചീര തന്നെയല്ലേ? അവിടെ നാട് മല്ലികയാണല്ലേ. ഇത് ചീര, ചീരകൃഷി, ചീരകൃഷിയും ബത്തക്ക കൃഷിയും. ബത്തക്ക തന്നെയല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. ഇതിങ്ങനെ ഇത്രയും ഭാഗം ചീര. പിന്നെ ഉണ്ടോ ഇതൊക്കെ ചീര, ചുവന്ന ചീരയും പച്ച ചീരയും. പിന്നെ കുറച്ച് ഭാഗത്ത് വത്തക്ക. ഞാൻ വത്തക്കയും കാട്ടിത്തരാം. രണ്ട് തരം വത്തക്ക. ഒന്ന് ഇറാനിയൻ വത്തക്ക, മറ്റൊന്ന് നാടൻ വത്തക്ക. എത്താ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇരുന്നി? ആ ഐഡിയപരമായിട്ട് ചാടാനുള്ള പരിപാടിയാ. അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടിക്കോളി. ഏ ചീത്ത അറിയണമെങ്കിൽ ഞങ്ങളൊക്കെ ചീത്ത അറിയില്ലേ. നോക്ക് ശരി, ഇത് വത്തക്ക. ഈ കാണുന്നത് മുഴുവൻ വത്തക്ക കൃഷിയാണ്. ഇതാണ്ടോ, ഇത് നല്ല ഇറാനിയൻ വത്തക്ക കേട്ടോ, ഇറാനിയൻ വത്തക്ക. ഇതാണ് വത്തക്ക കേട്ടോ. ഇതൊക്കെ നല്ല വലിയ വലിയ സൈസുള്ള വത്തക്ക കാട്ടിത്തരാം. സൈസുള്ള വത്തക്ക ഉണ്ട് കേട്ടോ. ഇതൊക്കെ വത്തക്കയാണ്. വത്തക്കകൾ ഇവിടെ ഇങ്ങനെ കിടക്കണുണ്ടോ. സൈസുള്ള വത്തക്ക അവിടെയൊക്കെ ഉണ്ട്. പിന്നെ വലിയ നല്ല നാടൻ വത്തക്ക, സാധാ നമ്മളെ നാട്ടിൽ കണ്ടുവരുന്ന സാധാ നാടൻ വത്തക്ക. അതാണ് ഈ ഒരു ഈ സൈഡ് ഈ കാണുന്നത്. ഈ കാണുന്ന വത്തക്കയൊക്കെ അതിൽ പെട്ടതാണ് കേട്ടോ. ഇതിങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ നാടൻ വത്തക്ക ശേഖരം, വത്തക്ക കൃഷി. ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ഏകദേശം ഒരു അര കിലോമീറ്റർ എന്ന് പറയാനുള്ള ദൂരം ഉണ്ട് അങ്ങോട്ട് കേട്ടോ. ആ തല വരെ ഉണ്ട്. ഇത് നമ്മളെ ഇറാനിയൻ വത്തക്ക. ഇറാനിയൻ വത്തക്ക ഉണ്ടല്ലോ, സൈസായിട്ടുള്ള വത്തക്ക. ഇത്രയൊക്കെ തന്നെ വലിപ്പം വെക്കുള്ളൂ തോന്നണം.
അപ്പോൾ പൂവും കൃഷിയും, പൂക്കൃഷി അങ്ങനെയല്ല പറയാ. അപ്പോൾ പൂവും കൃഷി, പൂക്കൃഷി സംഭവം നല്ല ചൊറുക്കയിക്കണം. അതിൻ്റെ അടിയിൽ രണ്ട് വാഴ. അപ്പോൾ ഇതാണ് ഈ ഏരിയ. ഇനി നമ്മൾ പൂ പൂന്തോട്ടത്തേക്ക് തന്നെ ഒന്നും കൂടി പോവാം. ഞങ്ങൾ ഇന്നലെ ഇതിലെ കുറേ നടന്നേ, ഞാനും ബാപ്പുട്ടി. ഏ തല വരെ ഒന്നും പോയില്ല. തല വരെ പോയാലും ഇപ്പോൾ ഈ രണ്ട് സൈഡും വത്തക്ക തന്നെയല്ലേ ഉള്ളൂ കാണാൻ. അല്ല വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഫുള്ള് വത്തക്കയാണ്. അപ്പം സെറ്റപ്പിലെ പരിപാടി ചെയ്തേക്കണത്. കാരണം വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒക്കെ വത്തക്കയാണോ, അതിലൊക്കെ വത്തക്കയാണ് ആ വെള്ളച്ച് നിൽക്കണത്. ഈ സൈഡ് ഇറാനിയൻ, ഈ സൈഡ് നാടൻ. ഇതൊക്കെ നല്ല സൈസായ വത്തക്ക കേട്ടോ, കാനുണ്ട് കേട്ടോ. ഏതായാലും സംഭവം വിജയിക്കട്ടെ. അയാൾ അയാളൊരു പരിശ്രമമല്ലേ അയാൾക്ക്. ഇതാണോ, അതൊക്കെ നല്ല സൈസ് ആയിട്ടുണ്ട് ഈ ഇറാനിയൻ വത്തക്കല്ലേ. ഇതൊക്കെ നോക്കിയാൽ നല്ല ഫുള്ളായതാ.
ഇവിടെ അവിടെ വരുന്നില്ല, വേറെ വലിപ്പമുണ്ട് ഇതൊക്കെ അല്ലേ?
അല്ല ഇവിടെ നമ്മൾ മാർക്കറ്റിൽ കിട്ടണില്ലാറെ വലിപ്പമുണ്ട്. അല്ല അത്യാവശ്യം വലിയ സൈസ്. അങ്ങനെ മഞ്ഞച്ച കളർ, ബാക്ക് അടിഭാഗം മണ്ണ് കിടക്കണ ഭാഗം മഞ്ഞച്ചാൽ ആണത് മൂപ്പായി എന്നൊക്കെ പറയാന്നൊക്കെ പറയണേക്കാം. അപ്പം നമ്മൾ അങ്ങോട്ട് തന്നെ കഴിഞ്ഞാലോ, നമ്മൾ വീണ്ടും ചീരകൃഷിയിലെത്തി. വത്തക്ക വത്തക്ക ഇത് അതേപോലെ മറ്റൊരു കൃഷിയാണ് കേട്ടോ. ഇതെന്താണെന്നോ, ഇത് കക്കരിക്ക. ഈ കക്കരിക്കൊക്കെ പടരാൻ വേണ്ടി കണ്ടാണ് ഈ വള്ളി ഈ നെറ്റ് കെട്ടി കൊടുത്തിട്ടുള്ളത്. നമുക്ക് പടരും കക്കരിക്ക. അങ്ങനെ കക്കരിക്ക സൈഡ് കൂടെ ഒക്കെ കക്കരിക്ക വെച്ചിട്ടുണ്ട്. ഇത് ചീര രണ്ട് മൂന്ന് തരം ചീര ഉണ്ടല്ലോ. ഇതൊന്ന് ഒരു ഇളം ചുവപ്പ്, ഇളം ചുവപ്പ് മീൻസ് കടും ചുവപ്പായിട്ടില്ല. പിന്നെ ഇത് പച്ച, ഇത് നല്ല ചുവപ്പ്. അങ്ങനെ മൂന്ന് ഐറ്റം ചീര. ചീര കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പൂവിൻ്റെ അടുത്തെത്തും, പൂക്കളുടെ അടുത്തെത്തും. പൂക്കൾ ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും തുടങ്ങണം. ഇതാണ്ടോ പൂവ്, പൂവ് കംപ്ലീറ്റ് സൂര്യ സൂര്യനെതിരെ തിരിഞ്ഞ് നിൽക്കണം എന്താ വലിയെന്നുള്ളത് അറിയില്ല കേട്ടോ. ഇതിലൊക്കെ എതിരാണെന്ന് തോന്നുന്നു സൂര്യന്, ഒക്കെ അങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. പൊതുവേ ഇതിനെക്കുറിച്ച് പറയാം, സൂര്യന് സൂര്യന് അഭിമുഖമായിട്ട് ഇങ്ങനെ തിരിഞ്ഞു വരുന്നാ പറയാ. പക്ഷേ ഇവരൊക്കെ സൂര്യനെ എതിരായിട്ടാണ് തിരിഞ്ഞോ. ഇതാ ചുറുക്ക് സംഭവം നല്ല രസമാണ്. അപ്പം നാളെ രാവിലെ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഇതിൻ്റെ ഉദ്ഘാടനം. Wandoor M L A Anilkumar സാറും വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികളും അതോടൊപ്പം നാടിനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികളുമൊക്കെ ഉൾപ്പെടുന്നൊരു വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്, തുറന്ന് തുറ കാണികൾക്കായിട്ട് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും അധികം വൈകാതെ ലൊക്കേഷൻ തപ്പി തിരഞ്ഞെടുത്തുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നെത്തുക. ഈ പൂ വിസ് വസന്തം കണ്ടാസ്വദിക്കുക, എൻജോയ് ചെയ്യുക. Okay, thank you. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ ഒന്നുകൂടി മല്ലികൻ്റെ വിശേഷങ്ങളുണ്ട്, അതും കൂടിയും കാണാം. ഇവിടെ തകൃതിയായ പ- പണിക്കാരാ, എല്ലാവരും പണിക്കാർ. അഭിപ്രായം മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. പണി നടക്കണില്ല, ഫുള്ള അഭിപ്രായം. ഇരിപ്പിടം ഉണ്ടാക്കലാണ്, ഇരിപ്പിടം. ഇതാ കൂട്ടാ ഇരിപ്പിടം.
ഇരിപ്പിടം വർക്ക് കഴിഞ്ഞു.
ഇരിപ്പിടം ഇരിപ്പിടം കഴിഞ്ഞോ? ഇനി എന്താ ഇത് പണി പണിയാ?
ഇനി അവിടെ ടിക്കറ്റ് കൗണ്ടർ.
ആ, ടിക്കറ്റ് കൗണ്ടർ ഉണ്ടാക്കുക. ടിക്കറ്റ് കൗണ്ടർ എവിടെയാ? ആ തലക്കലോ? അല്ല, അപ്പോൾ സെൻട്രൽ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ? ആ ഗേറ്റിങ്ങലോ? അവിടെ ഒരു ഇരിപ്പിടമുണ്ടോ? ഈ കാണുന്നത് മൊത്തം മല്ലിക. മല്ലിക ഇവിടെയൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പൂത്ത് തുടങ്ങുക മീൻസ് നല്ല രസമായിട്ടുണ്ട്. ഇതെന്താണ് അതിൻ്റെ അടിയിലൊരു സാധനം? ഇതെന്താ?
അതല്ല, അതിന്റെ താഴത്ത്, അതിന്റെ താഴത്ത്, അതിന്റെ താഴത്ത്.
അതിന് മാ എത്ത കഥ ഫുള്ളായിട്ട് മറ്റേ നെറ്റിട്ട മാതിരി അല്ലേ?
വലിപ്പം നോക്കാം.
ഒരു ഒരു മല്ലിക ചെടിക്ക് മാത്രം നെറ്റിട്ട പോലെ നെറ്റിട്ട പോലെയാണ് മാറാല പിടിച്ചേക്കുക. ഒരു പൂവ് മാത്രം പുറത്തുണ്ട്.
അല്ലേട്ടാ, രണ്ട് റെഡിയല്ലേ?
അപ്പോൾ ഇതാണ് മല്ലിക. മല്ലിക ഇവിടെയൊക്കെ മല്ലിക.
സൂര്യകാന്തി ഉണ്ട്.
ജമന്തി ഉണ്ട് അല്ലേ? ജമന്തി ആയിട്ടില്ല അല്ലേ? കാണികൾ കുറേ ആൾക്കാർ ഇപ്പം തന്നെ കാണികളുണ്ട്. പൈസ കൊടുത്തുകാണ്ട് പൈസ കൊടുത്തുകാണ്ട് കാണാതെ കാണാതെ കാണാനുള്ള അവസരം, പൈസ കൊടുക്കാതെ കാണാനുള്ള ഒരു അവസരം വിനിയോഗിക്കാൻ വേണ്ടി കുറേ ആളുകൾ ഇപ്പം തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുറേ പെണ്ണുങ്ങളുണ്ട് അവിടെ. ഇത് മല്ലിക ഇവിടെ കായ് വരുന്നുള്ളൂ. വെള്ളം അവിടെ ഇതൊക്കെ മല്ലിക. അതേമാതിരി ജമന്തി. ഇത് ഇത് ഈ മൂന്നാല് അഞ്ചാറ് വരി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വരി ജമന്തി. ഇത് ഇതും ജമന്തി. പക്ഷേ ഇതിലൊന്നും ഇതാ കായായിട്ടില്ല, ഛേ പൂവായിട്ടില്ല. ഇതങ്ങനെ ആ തലവരെ ജമന്തി. ജംഷീറാണോ നടന്നു വരുന്നത് കേട്ടോ. ഇത് മല്ലിക, വീണ്ടും മല്ലിക. ഇവിടെ അങ്ങോട്ട് വീണ്ടും മല്ലിക, രണ്ട് കളറിൽ മിക്സ് ചെയ്തെങ്ങാണ്ടും. ഓക്കെ, ഇവിടെയാണ് ഇവിടെയാണ് ഇപ്പോൾ മല്ലിക നല്ല ചൊറുക്കിൽ പൂത്ത്. ഇവിടെ കണ്ടാണ് മല്ലിക നല്ല രസമായിട്ട് പൂത്തിട്ടുള്ളത് ഇപ്പോൾ നിലവിൽ. നമ്മളേ സൂര്യകാന്തിൻ്റെ അടുത്ത് കൂടെ ഒരു ഒരു റൗണ്ടും കൂടി പോയി കണ്ട് വരാം. ജമന്തി പൂട് പൂവിടൽ തുടങ്ങിയിരിക്കണം കേട്ടോ. ജമന്തിയൊക്കെ ഈ ഒരു സൈഡ് ജമന്തി പൂവായി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ജമന്തി പൂവായി കൊണ്ട് നിൽക്കുകയാണ്. ഒക്കെ മൊട്ടായിട്ടുണ്ട്. പക്ഷെ മുകൾക്കുള്ള ഇമലൊന്നും ആയിട്ടില്ല. ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ മൊട്ടായിട്ടുണ്ട്. നമ്മൾ ആ സൂര്യകാന്തിൻ്റെ അടുത്തിട്ടൊന്നും കൂടി പോയിട്ട് ഒരു റീലും കൂടി എടുത്ത് കണ്ട് ഇങ്ങനെ പിരിയ.
കുറേ ആൾ പെണ്ണുങ്ങളുണ്ടല്ലേ, ടിക്കറ്റ് ഇല്ലാത്ത കാഴ്ച കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇന്നും കൂടിയുള്ളൂ ടിക്കറ്റ് ഇല്ലാത്ത കാഴ്ച. മിക്കവാറും ഇവിടെയാകും ഇതിൻ്റെ ഉദ്ഘാടന പരിപാടി നടക്കാൻ തോന്നുന്നു. അല്ല, ഉദ്ഘാടന പരിപാടിയല്ല, ഇവിടെ എന്തോ ഒരു സ്റ്റേജ് പരിപാടി ഉണ്ട്. ഇവിടെ കുറച്ച് സ്ഥലം ഒഴിച്ചിട്ടുണ്ട്, എന്തോ സ്റ്റേജ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ കുട്ടികൾക്കൊക്കെ ആയിട്ട് എന്തൊക്കെയോ പ്രോഗ്രാമുകൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ചയാണത്. മക്കളെ വന്നോളി, കണ്ടോളി. ഇതൊന്നും തെരഞ്ഞ് ഗുണ്ടൽപേട്ടക്ക് പോണ്ട. അവനവൻ്റെ നാട്ടിൽ എന്താ ഇതിൻ്റെ ഒരു ചൊറുക്ക്. ഇതൊക്കെ പൂവ് അങ്ങോട്ടാണ്, ഈ ഭാഗത്തേക്കുള്ള പൂവൊക്കെ അങ്ങോട്ടാണ്, നമുക്ക് എതിരാണ്. ഇവര് പിന്നെ നമ്മൾ ഇവരെ മുന്നിലേക്ക് വന്ന് നിന്നതുകൊണ്ടേ ആ അതിലൊരു പൂവ് മാത്രം സൂര്യനെ തെരഞ്ഞു പോയിക്കണം. കണ്ടോ, എല്ലാവരും ഇങ്ങോട്ട്, എല്ലാ പൂവും ഇങ്ങോട്ട്, ഒരാൾ മാത്രം തല കിക്കാൻ പാട് സൂര്യൻ്റെ അടുത്തേക്ക്. സത്യത്തിൽ ഇവനാണ് ഒറിജിനൽ സൂര്യകാന്തി, മറ്റതൊക്കെ ഡ്യൂപ്പാണോ എന്നൊരു സംശയമുണ്ട്. കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെയുള്ള കാഴ്ചയാണത്. ഫുള്ള് മഞ്ഞ ബാക്ക്ഗ്രൗണ്ടിൽ സഹ്യ കോളേജും, സഹ്യ കോളേജിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടത്. സഹ്യ കോളേജിൽ നിന്ന് ലൊക്കേഷൻ സെർച്ച് ചെയ്യുക, സഹ്യ കോളേജ് പാലാമടം സെർച്ച് ചെയ്യുക. അതോടൊപ്പം പാലാമടം അങ്ങാടിയിൽ വരിക, ഇടത്തേക്ക് കയറി പോരുക. വെള്ളാമ്പ്രം ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾ, കയറ്റം ഭാഗത്തുനിന്ന് വരുന്ന ആളുകളാണെങ്കിൽ കാരാട് സ്കൂൾ പടി റോഡിന് കയറി പോരുക. കുറച്ചൊരു നീളം പോകുന്നൊരു പത്ത് മുന്നൂറ് മീറ്ററിന് പോകുന്ന ഇടത് ഭാഗത്ത് അതിവിപുലമായ രീതിയിൽ നിങ്ങൾക്കായി കാഴ്ചയൊരുക്കുന്ന സൂര്യകാന്തി തോട്ടവും മല്ലികത്തോട്ടവും കുറച്ച് ജമന്തി തോട്ടവും. അപ്പോൾ നമ്മൾ നാളെ ഉദ്ഘാടനത്തിൻ്റെ പരിപാടികളിൽ കാണാം. നാളത്തെ ഉദ്ഘാടനത്തിൽ കാണാം ഇനി നമുക്ക്. ബാക്കി വീഡിയോസുകളും കാര്യങ്ങളൊക്കെ നാളെ ഉദ്ഘാടനത്തിന് ശേഷം. ജനനിബിഡമാകാൻ പോകുന്നൊരു പ്രദേശത്ത് നിന്നാണ് കേട്ടോ. സത്യത്തിൽ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നാളെ മുതൽ ഇവിടെ ജനങ്ങളുടെ ഒരു തല്ലേക്കാരം. അപ്പോൾ ഓക്കെ എന്നാൽ, ബൈ ബൈ, ടാറ്റ.